നമസ്കാരം. ഇന്ന് നമുക്ക് കുറച്ച് മണി പ്ലാന്റ് നടാം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ മുന്നേ നമ്മളൊരു വീഡിയോയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു മണി പ്ലാന്റ് എങ്ങനെ ബുഷിയായിട്ട് നിർത്തണമെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഞാൻ ആ ചെയ്ത വീഡിയോയിൽ വെച്ചിട്ടുള്ള കട്ടിങ്സ് വെള്ളത്തിലിരുന്നിട്ട് നന്നായിട്ട് വേര് വന്നിട്ടുണ്ട്, മുളയും പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിനെടുത്തിട്ട് ഞാൻ മണ്ണിലേക്ക് മാറ്റി നടാമെന്ന് വിചാരിച്ചത്. സാധാരണ മണ്ണാണ് എടുത്തിട്ടുള്ളത്. അതിനകത്ത് കൂടുതൽ ജൈവവളം ഒന്നും ഞാൻ ആഡ് ചെയ്തിട്ടില്ല. സാധാരണ മണ്ണ്. അതിൽ ഈ വേര് വന്ന് മണി പ്ലാന്റിൻ്റെ കട്ടിങ്സ് വെച്ച് കൊടുത്തു. പിന്നെ കുറച്ച് ഗ്യാപ്പ് ഫില്ല് ചെയ്യാനുള്ളത് കൊണ്ട് 3-4 കട്ടിങ്സ് അല്ലാതെയും കൂടെ എടുത്തിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് വെള്ളം ഒഴിച്ച് ഇത് സൂര്യപ്രകാശം കിട്ടുന്ന ജനലിൻ്റെ സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. അതാവുമ്പോഴത്തേക്കും നന്നായിട്ട് അതിന് സൂര്യപ്രകാശവും വെള്ളമൊക്കെ ഉള്ളതുകൊണ്ട് നന്നായിട്ട് വളർന്ന് കിട്ടും. അപ്പോൾ ഇതൊന്ന് കുറ്റിയായിട്ട് വളർന്ന് വന്നു കഴിയുമ്പോഴത്തേക്കും നമുക്ക് നല്ല ഭംഗിയുള്ളൊരു പോട്ടിലേക്ക് മാറ്റാം. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.